അഗ്നിബാധയിൽ വൻ നാശനഷ്ടങ്ങളുണ്ടായ നോട്ടർഡാം കത്തീഡ്രൽ അഗ്നിബാധയ്ക്ക് മുൻപുള്ള സ്ഥിതിയിൽ തന്നെ പുതുക്കിപ്പണിയും. ഇത് സംബന്ധിച്ച ബിൽ ഫ്രഞ്ച് നാഷണൽ അസംബ്ലി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പാസാക്കി. ഫ്രാൻസിൽ കത്തോലിക്ക വിശ്വാസത്തിന്റെ കൊടിക്കൂറയായും പാരീസിന്റെ മുഖമുദ്രയായും ഒൻപത് നൂറ്റാണ്ടുകാലം പരിലസിച്ച ഈ ആരാധനാലയം മതേതര സ്വഭാവമുള്ളൊരു സ്മാരക മന്ദിരം മാത്രമായി മാറിയേക്കുമെന്ന ആശങ്കയ്ക്കാണ് ഇതോടെ തിരശ്ശീല വീണിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിനാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികളെയും കലാസ്നേഹികളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നോത്രഡാം കത്തീഡ്രലിനെ അഗ്നി വിഴുങ്ങിയത്. ഉത്തുംഗമായ സ്തൂപവും മേൽക്കൂരയും പാടെ ചാമ്പലായി. സീലിംഗിനും അമൂല്യങ്ങളായ ശില്പങ്ങൾക്കും ബഹുവർണ്ണ ചിത്രച്ചില്ലുകൾ കൊണ്ട് അലങ്കൃതമായ ജനാലകൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. പക്ഷേ യേശുവിന്റെ ശിരസിൽ തറച്ചുറപ്പിച്ച മുൾമുടി അഥവാ മുൾക്കിരീടം ഉൾപ്പെടെയുള്ള തിരുശേഷിപ്പുകൾ രക്ഷിച്ചെടുക്കാനായത് ദുരന്തത്തിനിടയിലും വലിയ ആശ്വാസമായി. നോത്രദാം കത്തീഡ്രൽ അതേപടി പുതുക്കിപ്പണിയാനുള്ള ബിൽ രണ്ടാം തവണ അവതരിപ്പിച്ചതിന് ശേഷമാണ് നാഷണൽ അസംബ്ലിയിൽ പാസ്സായത്. മുപ്പത്തിരണ്ട് പേർ അനുകൂലിച്ചും ഏഴുപേർ എതിർത്തും വോട്ട് ചെയ്തു. എട്ട് പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പുതുക്കിപ്പണിയലിന് പകരം പുതുക്കിയ കാലഘട്ടത്തെ പ്രതിബിംബിക്കുന്ന തരത്തിലുള്ള പുനർനിർമ്മാണം ആവശ്യപ്പെട്ട മതനിസാരവാദികൾക്കും ബഹുസ്വരതാവാദികൾക്കും കനത്ത തിരിച്ചടിയാണ് നാഷണൽ അസംബ്ലിയുടെ തീർപ്പ്. വിശ്വാസികൾക്ക് അത് നൽകുന്ന ആശ്വാസം അത്ര ചെറുതുമല്ല. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പ്രധാനമന്ത്രി എദ്വാർദ് ഫിലിപ്പയും നോത്രഡാം കത്തീഡ്രലിന്റെ അന്തസത്തയെയും സ്വഭാവത്തെയും മാറ്റിമറിക്കാൻ വെമ്പൽ കൊണ്ടവരാണ്. പക്ഷേ വിശ്വാസികളുടെ പ്രതിഷേധവും പ്രാർത്ഥനകളും തൽപരകക്ഷികളുടെ തന്ത്രങ്ങളെ തീർത്തും നിർവീര്യമാക്കിയിരിക്കുകയാണിപ്പോൾ. പുതുമയാർന്ന നിർമ്മിതിക്ക് വേണ്ടി മാക്രോൺ വാദിച്ചപ്പോൾ അതിനുവേണ്ടി രാജ്യാന്തര തലത്തിൽ മത്സരം നടത്താനുള്ള തന്ത്രപ്പാടിലായിരുന്നു ഫിലിപ്പെ. പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും താൽപര്യത്തിനൊത്ത ഒരു ബില്ലാണ് അധോസഭയായ നാഷണൽ അസംബ്ലിയിൽ ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. ആ ബിൽ ഉപരിസഭയായ സെനറ്റിലെത്തിയപ്പോൾ ഏറെ എതിർപ്പുകളുണ്ടായി. അഗ്നിബാധയ്ക്ക് മുമ്പ് എങ്ങനെയോ അങ്ങനെ നോത്രദാം കത്തീഡ്രൽ അറ്റകുറ്റപ്പണി നടത്തി പുതുക്കണം എന്ന ഭേദഗതിയോടെയാണ് സെനറ്റ് ആ ബിൽ അംഗീകരിച്ചത്. ഈ ബിൽ തിരികെ നാഷണൽ അസംബ്ലിയിലെത്തിയപ്പോൾ ഭേദഗതികളും ശുപാർശകളും അംഗീകരിക്കപ്പെടുകയാണുണ്ടായത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.